അനീഷിന് സത്യത്തിൽ അനുമോളോട് ഇഷ്ടമുണ്ടായിരുന്നു. അനുമോളെ കല്യാണം കഴിക്കാൻ അനീഷ് ആഗ്രഹിച്ചു. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ അനീഷ് വിവാഹം അഭ്യർത്ഥന നടത്തി അനുമോളുടെ അടുത്ത്. ഇപ്പം അത് സ്വാഭാവികമാണ്, ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നി അത് വിവാഹ അഭ്യർത്ഥന നടത്താം, ഓക്കെ, നല്ല കാര്യമാണ്. പിന്നെ അനുമോള് തിരിച്ചു പറയുന്ന പോലും കേൾക്കാതെ നോ എന്ന് പറയുന്നത് മനസ്സിലാക്കി പുള്ളി എണീറ്റ് പോവുകയാണ്. പിന്നെ അനുമോളോട് ദേഷ്യം കാണിക്കുന്നു, ജയിലിൽ അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നു, ഇതൊക്കെ അനീഷ് കാണിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയും, നിങ്ങളിൽ എല്ലാവരും പ്രണയിച്ചവരാണ്, ഞാനും നിങ്ങളും എല്ലാം പ്രണയിച്ചവരാണ്. അപ്പം നമ്മളൊരു പെൺകുട്ടിയോട് ചെന്ന് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി ഉടനെ തന്നെ യെസ് മുഴുവും. ആ പെൺകുട്ടിയോട് നമ്മൾ പുറകെ നടന്ന് എത്രയോ പേര് ഈ പ്രണയിച്ച് വിവാഹം കഴിച്ചവർക്കൊക്കെ മനസ്സിലാകും. ഈ പെൺകുട്ടിയോട് പുറകെ നടന്ന് നമ്മൾ കുറേ പ്രാവശ്യം ഇതാകുമ്പോഴുള്ള അവർ യെസ് മുഴുവുള്ളൂ. പിന്നെ അനീഷ്, ഇത് അനീഷിന് നന്നായിട്ടറിയാം അനീഷിൻ്റെ എതിരാളി അനുമോളാണ്. അപ്പൊ അനുമോളെ ഒന്ന് ഈ ആഴ്ച ഒന്ന് കുറച്ച് ഡൗൺ ആക്കണം. ഇപ്പൊ ടോപ്പിൽ നിൽക്കുന്ന അനുമോളാണ്. അപ്പൊ അനീഷ് കാണിച്ചൊരു കുരുട്ട് ബുദ്ധിയായിട്ട് എനിക്ക് തോന്നുള്ളൂ. ഇപ്പം ഒരാളോട് ഇഷ്ടം തോന്നി, അത് ഈ ഇതുപോലുള്ള പ്ലാറ്റ്ഫോമിലല്ല പറയേണ്ടത്. വെളിയിലിറങ്ങി അനുമോളുടെ വീട്ടിൽ ചെന്ന് ഫസ്റ്റ് അനുമോളോട് പറയാം, അത് കഴിഞ്ഞ് അനുമോളുടെ വീട്ടിൽ ചെന്ന് ചോദിക്കുക. ഇത് രണ്ടും ചെയ്യാതെ ഈ ഒരു 9 ദിവസം ഉള്ളൂ ഇനി ബിഗ് ബോസ് തീരാൻ. ഉടനെ അത് ക്യാമറയുടെ മുന്നിൽ വെച്ച് പറയുക, അനുമോള് നോ പറഞ്ഞപ്പോൾ അവിടുന്ന് എണീറ്റ് പോവുക, പിന്നെ ആ ദേഷ്യം ഒക്കെ കാണിക്കുക. പിന്നെ അനുമോളുടെ അടുത്ത് മിണ്ടാനോ അനുമോൾ പറയുന്നത് കേൾക്കാനോ പുള്ളി കൂട്ടാക്കിയില്ല. അപ്പൊ നിങ്ങൾ പറ, ഇത് യാഥാർത്ഥമായ ഇഷ്ടമാണോ? ഇത് പുള്ളിയുടെ ഗെയിം പ്ലാൻ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഇതിന് മുന്നേ വീഡിയോ ചെയ്തായിരുന്നു, കുറച്ചും കൂടെ നിങ്ങൾക്ക് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയാണ് ഞാനിപ്പം ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. പുള്ളി ഇപ്പൊ ഒരാളോട് ഇഷ്ടം തോന്നി, അത് നമ്മൾ ഇഷ്ടമെന്ന് പറഞ്ഞു. ആ പെൺകുട്ടിക്ക് അവർക്കും തിരിച്ച് തോന്നണ്ടല്ലോ, ഒറ്റയടിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞാൽ അവർ അക്സെപ്റ്റ് ചെയ്യുമോ? പിന്നെ പല പ്രാവശ്യം നമ്മുടെ അനീഷ് തന്നെ പറയുന്നുണ്ട് അനുമോൾ അനിയത്തിയായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഷിയാസ് വന്ന സമയത്താന്ന് തോന്നുന്നു ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതേ അനിയത്തിനെ എങ്ങനെയാണ് ഒരാൾ സ്നേഹിക്കുന്നത് പെട്ടെന്ന് തോന്നുന്നു? ഇപ്പം അനീഷിന് ഇഷ്ടം തോന്നി, സമ്മതിച്ചു. എന്നിരുന്നാലും അനുമോളത് പറയാനുള്ള, അനുമോൾ തിരിച്ചു പറയുന്നത് എന്താന്ന് പുള്ളിക്ക് മനസ്സിലായി, നോ പറയാനാണ്. ഉടനെ പുള്ളി അവിടെ എണീറ്റ് പോവാണ്. ഇപ്പം ഞാൻ പറയട്ടെ, പുള്ളിക്കൊരു ഇഷ്ടം തോന്നിയത് ഇപ്പൊ ഒരാഴ്ചയും കൂടെ ക്ഷമിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ അവരുടെ വീട്ടിൽ ചെന്ന് സംസാരിക്കുക, അല്ല അനുമോളോട് പറയാൻ, അനുമോളത് ഇത് നോ തന്നെ പറയുള്ളൂ. പക്ഷെ പുള്ളിക്കാരി അത് ആളുകൾ അറിയാതെ അത് ഹാൻഡിൽ ചെയ്താണ്. ഇതല്ല നാട്ടുകാർ മൊത്തം അറിഞ്ഞു. ഇനിയിപ്പോൾ ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടൻ്റെ വക ഒരു കളിയാക്കും കൊട്ടുകൂട്ടും, അത് ഉറപ്പാണ്. ആ എല്ലാ വർഷവും ചിലപ്പോൾ അനുമോൾക്കിട്ട് തരും. അനുമോൾ എന്തിനാ അനീഷ് ഇങ്ങനെ ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് അനുമോൾ എന്തിന് ഇഷ്ടമില്ലെന്ന് പറഞ്ഞു വേണേ അനുമോടെ വെക്കട്ട് കയറും അങ്ങനെ.
അതും ചിലപ്പോൾ ഇന്ന് ചിലപ്പോൾ സംഭവിക്കും. അനീഷിനോട് എന്തിനാ ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്, അല്ലെ അനീഷ് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് അനുമോൾ എന്തിനാ ഒഴിഞ്ഞു മാറി? വേണമെങ്കിൽ അനുമോളുടെ മെക്കെട്ട് കയറും, എന്തായാലും കാരണം നോക്കിയിരിക്കും അങ്ങേര്. ഇതായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. ഇപ്പൊ ലാലേട്ടൻ വരുമ്പോൾ നാട്ടുകാർ മൊത്തം അറിയും. ഇപ്പൊ കുറച്ച് പേരെ അറിഞ്ഞിട്ടുള്ളൂ. ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ ഈ വീക്കെൻഡ് എപ്പിസോഡ് കാണാൻ ആൾക്കാർ കൂടുതൽ വരും. എൻ്റെ അമ്മയ്ക്ക് വീക്കെൻഡ് എപ്പിസോഡേ കാണുള്ളൂ, ബാക്കി എപ്പിസോഡൊന്നും അവർ കാണത്തില്ല. ഒന്നാമത് അമ്മയ്ക്കൊക്കെ തിരക്കാണ്. അപ്പൊ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ എന്താണ് പറയുന്നതെന്നൊക്കെ അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. അപ്പൊ എല്ലാവരും കാണുന്ന അതായിരിക്കും. ഇന്ന് ലാലേട്ടൻ വന്ന് അതും നാണം കെടുത്തി വിടും. ഇത് പറ്റിപ്പോയത് അനീഷിന് തന്നെയാണ്. ഇപ്പൊ അനീഷിനെ ആളുകളൊക്കെ വെറുത്തു. അനീഷ് ലാലേട്ടന് ഫസ്റ്റ് സമയത്ത് വന്നപ്പോൾ ലാലേട്ടനോട് എനിക്ക് പെണ്ണുങ്ങളോടൊന്നും അത്ര ഇഷ്ടമില്ല, ഞാൻ അങ്ങനെ ഡിവോഴ്സ്ഡാണ്, ഞാൻ ഗെയിം കളിക്കാനൊന്നും അല്ലാതെ ലവ് ട്രാക്ക് പിടിക്കാനൊന്നും അല്ല എന്നൊക്കെ പുള്ളിയുടെ ആദ്യത്തെ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾ കേട്ട് നോക്കൂ. എന്നും പറഞ്ഞ് കയറിയ മനുഷ്യനാണ് ഇപ്പം ലാസ്റ്റായപ്പം അനീഷിന് മനസ്സിലായി ഷാനവാസ് അല്ല അനീഷിന്റെ എതിരാളി, അനുമോളാന്ന് മനസ്സിലായി. എന്നാ വെച്ചാൽ ഇവർ രണ്ടുപേരുമാണ് ഇപ്പം ഇതിൽ നിൽക്കുന്നത്. അപ്പോൾ പുള്ളി എന്നാ ചെയ്യുന്നത് വെച്ചാൽ അനുമോളെ ഒന്ന് ഡൗൺ ആക്കണം. ഇങ്ങനെയൊക്കെ കാര്യം പറഞ്ഞു ഒന്നെങ്കിൽ അനുമോളെ വീഴ്ത്തുക, അല്ലെങ്കിൽ ഡൗൺ ആക്കുക. ഡൗൺ ആക്കിയിട്ട് വോട്ട് പുള്ളിക്ക് കിട്ടുക. ഇപ്പൊ പറ്റിപ്പോയത് അനീഷിന് തന്നെയാണ്. അനീഷിന് ഇപ്പോൾ നെഗറ്റീവായി വന്നിട്ടുണ്ട്. ചക്കിന് വെച്ചിട്ട് കൊക്കിനുമുണ്ട്. അതാണ് സത്യത്തിൽ സംഭവിച്ചത്. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ, channel subscribe. Thank you, bye.